ചരിത്രത്തിലാദ്യമായി ലോക രാഷ്ട്ര ഭരണാധികാരികൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ കൂക്കുവിളിക്കുന്നതിനും UN സഭ സാക്ഷ്യം വഹിച്ചു. കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിലെ UN assembly 80-ാം വാർഷികം ആഘോഷിക്കുന്നതോടനുബന്ധിച്ചാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നാലാം ദിവസത്തെ ആദ്യത്തെ പ്രസംഗത്തിനെത്തുന്നത്. പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ രാഷ്ട്രത്തലവന്മാർ ഹാളുകൾ ബഹിഷ്കരിക്കുകയും അതോടൊപ്പം തന്നെ കൂക്ക് വിളിക്കുകയും ചെയ്തു. സ്തംഭനായി നിൽക്കുകയായിരുന്നു ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. അല്പാൽപ കാര്യങ്ങളൊക്കെ പറയുന്നതിനനുസരിച്ചും രാഷ്ട്രത്തലവന്മാർ ഇറങ്ങിപ്പോകുന്നത് വലിയ രീതിയിലെ നാണക്കേടും മാനക്കേടും ഉണ്ടാക്കി. കൂടെ കൂക്കുവിളിയും. രാഷ്ട്രത്തലവന്മാർ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കെതിരെ UN സഭ പോലെയുള്ള ഒരു സംവിധാനത്തിൽ വെച്ച് കൂക്ക് വിളിച്ചുകൊണ്ട് അപമാനിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി സ്തംഭിച്ചു പോയി നിന്ന ഒരു രംഗം കൂടിയായിട്ട് നമ്മൾക്ക് വീഡിയോയിൽ ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. UN സഭയെ നിയന്ത്രിക്കുന്ന അധികാരികൾ പല ഘട്ടങ്ങളിലും ഹാള് വിട്ടു പോകരുതെന്നും സഭയിലേക്ക് മടങ്ങി വരണമെന്നും ഈ ഭാഗം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അത് ചെവിക്കൊണ്ടതേയില്ല. 100-ലധികം രാഷ്ട്ര ഭരണാധികാരികളാണ് ഹാള് വിട്ട് ഒഴിഞ്ഞു പോയത് എന്നുള്ളതും 50-ലധികം രാഷ്ട്ര ഭരണാധികാരികൾ കൂക്ക് വിളിച്ചു എന്നുള്ളതും കൂക്കുവിളി ഈ നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പ്രസംഗം നിർത്തി തൻ്റെ കസേരയിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്ര ഭരണാധികാരികളെ കൂട്ടം കൂടി നിന്നുകൊണ്ട് കൂക്ക് വിളിച്ച് അപമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. വംശീയ ഹത്യ നടക്കുന്ന ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ഞങ്ങൾ ഏത് രീതിയിലുള്ള നിലപാടെടുക്കാനും തയ്യാറാണ് എന്ന് രാഷ്ട്ര ഭരണാധികാരികൾ പലരും ഹാളിനകത്തുനിന്ന് ഉച്ചത്തിൽ വിളിച്ച് കൂവുന്നത് അല്ലെങ്കിൽ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നത് കേൾക്കാമായിരുന്നു എന്നും റോയിട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലിപ്പോൾ രണ്ട് വിഷയങ്ങൾ അവിടെ ഉയർന്നു വന്നിരിക്കുന്നു. അതിലൊന്ന്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഈ വിശുദ്ധമാക്കപ്പെട്ട ഈ ഹാളിൻ്റെ അകത്തേക്ക് പ്രവേശനം നൽകിയത് ചോദ്യം ചെയ്യേണ്ടതാണ്. അതെന്തുകൊണ്ട് അങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. UN സഭയുടെ മറ്റൊരു ഭാഗമാണ് അന്താരാഷ്ട്ര ഹേഗിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അപ്പോൾ UN സഭയുമായിട്ട് അല്ലെങ്കിൽ UN സംവിധാനവുമായിട്ട് തീർച്ചയായിട്ടും ആ കോടതിക്ക് ബന്ധമുണ്ട്. ആ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും പല രാജ്യങ്ങളും തങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ടോ തങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടോ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പരസ്യമായിട്ട് പറയുകയും ഇത് ഭയപ്പെട്ടുകൊണ്ട് റൂട്ട് മാറ്റിയിട്ടാണ് കഴിഞ്ഞ ദിവസം UN സഭയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി എത്തുന്നത്.
അങ്ങനെ കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് UN സഭ ഇദ്ദേഹത്തിന് അംഗീകാരം നൽകിയത് അല്ലെങ്കിൽ ക്ഷണം നൽകിയത് എന്ന ചോദ്യം പ്രസക്തമായിട്ട് തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ തൊട്ട് മുമ്പ് പ്രസംഗിച്ചത് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപായിരുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ ശബ്ദങ്ങളുണ്ടായി, കൂക്കുവിളിയും ഒറ്റപ്പെട്ട രീതിയിലുണ്ടായി, ഇറങ്ങിപ്പോക്കും ചെറിയ രീതിയിലുണ്ടായി. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി എത്തതോടുകൂടി അതിന് പൂർണ്ണത കൈവരിച്ചു. പിന്നീട് ആകെ ബഹളമായിരുന്നു. ഇതുവരെ ചരിത്രത്തിൽ ഇന്ന് വരെ 80-ാം വാർഷികമാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ് UN സഭ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നടത്തിയ വിപുലമായിരിക്കുന്ന ഒരു സമ്മേളന മീറ്റിംഗാണ്. പ്രത്യേകിച്ച് രണ്ട് ലോക യുദ്ധങ്ങൾ നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഓരോ രാഷ്ട്ര ഭരണാധികാരികൾക്ക് അവരുടേതായിരിക്കുന്ന നിലപാട് പറയാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളുമാണ് UN സഭ ഒരുക്കിയത്. ഇതാണ് അന്തരീക്ഷത്തിൽ ആകെ മൂടുപടലം നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ ഓരോ രാഷ്ട്ര ഭരണാധികാരികൾ അവരുടേതായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞു തുടങ്ങുകയും ഇസ്രായേലിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുകയും അതോടൊപ്പം തന്നെ വേണമെങ്കിൽ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ ലോകരാജ്യങ്ങളിലെ പല രാഷ്ട്രങ്ങളും തയ്യാറാവുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ട് വിശകലനം ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ തരത്തിലാണോ ഇറാൻ മുമ്പ് പറഞ്ഞു വെച്ചത് അവിടേക്ക് ലോകം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ പറഞ്ഞത് ലോകരാഷ്ട്രങ്ങൾ പാലസ്തീൻ അനുകൂലമായിട്ട് നിലപാട് പറയുന്ന ഒരു കാലം വിദൂരമല്ല. അവിടേക്ക് അവരാ അഭിപ്രായം പറയുന്നതിന് മുമ്പ് അറബ് രാജ്യങ്ങളെ നിങ്ങളും അവിടെ അതിലേക്ക് എത്തണം. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയണം. ക്രൂരമായിരിക്കുന്ന വംശഹത്യയാണ് നടക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതി നടത്തുന്ന പ്രവർത്തനങ്ങൾ അനുസ്യൂതം ഓരോരോ ദിവസം തുടരുന്ന സമയത്ത് നിങ്ങൾക്കെങ്ങനെ മൗനം പാലിക്കാൻ വേണ്ടി സാധിക്കും എന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ, 2023 ഒക്ടോബർ 7-ാം തീയതി അക്രമത്തിന് ശേഷം ഏകദേശം ആ ഡിസംബർ മാസത്തിലും 2024 ആദ്യ മാസത്തിലും ഇറാൻ ചോദിച്ചിട്ടുണ്ട്, ഇതൊരു നരഹത്യമായിരിക്കുന്ന പ്രവൃത്തിയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കും. എണ്ണിയാൽ തീരാത്തത്ര മനുഷ്യന്മാർ അവിടെ മരിച്ചു വീഴും. സാമ്പത്തിക തകർച്ച മാത്രമല്ല, ഭക്ഷണം പോലും ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടും. മനുഷ്യൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗതിയും പരഗതിയുമില്ലാതെ ഓടി നടക്കുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിൻ്റെ അകത്ത് ഒരുങ്ങിയിരിക്കുന്നു എന്ന് വർഷം മുൻപ് ഇസ്രായേലിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞപ്പോൾ അത് അത്രയൊന്നും ആൾക്കാർക്കത് ഉൾക്കൊണ്ടിട്ടില്ല. ആദ്യാദ്യ ഘട്ടത്തിൽ നടന്ന ചെറിയ ചെറിയ പ്രതിരോധത്തിനപ്പുറം അല്ലെങ്കിൽ പ്രതിഷേധത്തിനപ്പുറം പിന്നീട് ഇത് വിപുലമായിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുകയും ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്ന ഒരവസ്ഥ വരികയും ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഭയാനകരമാണ്. ഓരോരോ മണിക്കൂറിലും ഒരാളെങ്കിലും കൊല്ലപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ഔദ്യോഗികപരമായിരിക്കുന്ന UN റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നു.
ഭക്ഷണം നൽകാത്തതല്ല വിഷയം, ഭക്ഷണമില്ലാത്തതല്ല പ്രശ്നം, അവിടെ എത്തിക്കുന്നത് തടയപ്പെടുന്നു. ആ തടയുന്നതിൻ്റെ ആ പ്രതിരോധം തകർക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ലോകം യഥാർത്ഥത്തിൽ വിഡ്ഢികളാകുന്നു ഇസ്രായേലിൻ്റെ മുൻപിൽ എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അവനവന് ചെയ്യാൻ പറ്റുന്നത് അവനവൻ ചെയ്യുകയെങ്കിൽ വേണം, കല്ലെടുത്തെങ്കിലും എറിഞ്ഞുകൊണ്ട് അവരെ പ്രതിരോധിക്കൂ എന്ന് ഇറാഖ് അമേരിക്കൻ യുദ്ധസമയത്ത് സദ്ദാം ഹുസൈൻ പറഞ്ഞത് വളരെ കൃത്യമായിരിക്കുന്ന വാചകമാണ്. നിങ്ങളിൽ അവർ ആധിപത്യമുണ്ടാക്കുകയും നിങ്ങളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും നിങ്ങളുടെ സാംസ്കാരികപരമായിരിക്കുന്ന നിലനിൽപ്പ് ഭീഷണിയാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാനും അമേരിക്കയ്ക്ക് സാധിക്കും എന്നതിനാൽ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് അത് കിട്ടിക്കൊണ്ട് അമേരിക്കൻ സൈനികരെ നിങ്ങൾ പ്രതിരോധിക്കണം എന്നാണ് അന്ന് സദ്ദാം ഹുസൈൻ പറഞ്ഞു വെച്ചത്. അതിൻ്റെ തുടർച്ച പിന്നീട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അറബ് രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ അമേരിക്ക ഇടപെടുന്ന രീതി കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അവരുടെ നയങ്ങളും അവരുടെ നിലപാടുകളും വംശഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ ഇപ്പോഴൊന്നുമല്ല, മുൻപേ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ഇനിയൊരു തലമുറ ജനിക്കാൻ പാടില്ല, ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപനമുള്ള ഒരു സമൂഹം ജനിക്കാൻ പാടില്ല, അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നു. പ്രായമുള്ളവരെക്കാണ് അവരെ ഏറ്റവും കൂടുതൽ ഉന്നമം ലക്ഷ്യം വെക്കുന്നത്. അവരിൽ നിന്നൊരു തലമുറ സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് കൃത്യമായ രീതിയിൽ ലോകത്തോട് പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും പല അവസ്ഥകളിലും പാലസ്തീൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ലോകം അത് ചെവി കൊണ്ടിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. ആകെ ലോകം ശ്രദ്ധിക്കപ്പെട്ടത്, ചർച്ചയാകപ്പെട്ടത്, UN സഭ പോലും അല്ലെ ലോകരാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ പോലും പാലസ്തീൻ എന്ന് പറയുന്ന വിഷയം വൈകാരികമായി ഇടപെടാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് 2023 ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ചാണ്. ആ സമയം ലോകം ശ്രദ്ധിക്കപ്പെട്ടു, ലോകം അത് ചർച്ച ചെയ്യപ്പെട്ടു, ലോകം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇസ്രായേൽ എന്നും എന്താണ് പാലസ്തീൻ എന്നും എന്താണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത്. 945 കാലഘട്ടത്തിൽ വളരെ ശാന്തമായി നിന്നിരുന്ന ഒരു പ്രദേശം 948 ഒരു രാഷ്ട്രമായി, അതായത് മുസ്ലിം രാജ്യത്തിൻ്റെ അകത്ത് ജൂതരാഷ്ട്രം സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്തത്. അതിന് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളന്ന് കൂട്ടുനിന്നു. അതേ ബ്രിട്ടൻ ഇപ്പോൾ മാറ്റി പറഞ്ഞു. അവർ പറയുന്നു പാലസ്തീൻ സ്വതന്ത്രമാണ്, അത് ദേശീയതയിലേക്ക് വരണം, അവിടെ ജീവിക്കുന്ന മനുഷ്യരാണ്, സാംസ്കാരികപരമായ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾ അവരെ സഹായിക്കും. മാത്രവുമല്ല അവർക്ക് ഭക്ഷണവും മരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അതിനെ തടയാനാണ് ഇസ്രായേൽ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രതിരോധിക്കൽ ഞങ്ങൾക്ക് ആവശ്യമായി വരും. അങ്ങനെ വളരെ കൃത്യതയോടുകൂടി നിലപാട് ഈ അമേരിക്കക്കെതിരെ സംസാരിക്കുന്ന രാഷ്ട്രത്തിലെ ഏറ്റവും ഉന്നത രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് UN സഭയിലുണ്ടായിരിക്കുന്ന അപമാനം, നാണക്കേട്, നിന്ദ്യത ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്തതാണ്. UN സഭ ചേർന്നതിന് ശേഷം അല്ലെങ്കിൽ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്ര ഭരണാധികാരി മറ്റു ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ അപമാനിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ സാധാരണ കൂക്ക് വിളിക്കാത്തതാണ്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൂക്ക് വിളിച്ചുകൊണ്ട് അപമാനിച്ചു എന്നുള്ളതും യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ എഴുതി വെക്കേണ്ട രേഖയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. UN സഭ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഖേദകരം എന്നുള്ളതാണ്. എന്ത് ഖേദകരം എന്ന ചോദ്യം പിന്നീടും അവിടെ ചോദിച്ചിട്ടുണ്ട്, പ്രസക്തമായിരിക്കുന്ന ചോദ്യം. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച പ്രതിയെ നിങ്ങൾ എന്തിനാണ് UN സഭയിലേക്ക് ക്ഷണിച്ചത് എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ UN സഭയ്ക്ക് ഇപ്പോഴും ഉത്തരമില്ല എന്നുള്ളതും പ്രസക്തമായിരിക്കുന്ന കാര്യം തന്നെയാണ്. ഏതായിരുന്നാലും ഇത് ചരിത്രത്തിലൊരു മാറ്റമാണ്, ഒരു തിരുത്തലാണ്. വല്ലാതൊന്നും ഇസ്രായേലിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അതിനുള്ള ആരോഗ്യസ്ഥിതികൾ നിലവിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ഇല്ല എന്നുള്ളതും തെളിയുകയും മനസ്സിലാക്കുകയും ചെയ്ത സംഭവമായിരുന്നു ഇന്നലെ നടന്നത്.